ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം കഴിഞ്ഞ വീഡിയോസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക. സ്കിൻ കെയർ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് പലതും ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണാം. നിങ്ങൾക്ക് പറ്റിയിട്ടുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള പല ടിപ്സും അതിൽ പറഞ്ഞിട്ടുമുണ്ട്. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം കാണുക. എങ്കിലേ പിന്നീട് വീഡിയോ ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടും. പിന്നെന്ന് പറഞ്ഞാൽ എനിക്ക് വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് എന്തെന്നാ പറയുക, പലരും പലതും ചിന്തിക്കും. I mean അങ്ങനെയല്ല, നമ്മളിപ്പം ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് ഞാൻ ഇയറിങ്സ് ഇടുന്ന ആളല്ല. പല വീഡിയോസിലും ഞാൻ ഇയറിങ്സ് ഇടാറില്ല, ചെയിൻ ഇടാറില്ല. ഞാൻ ഇട്ട ഡ്രസ്സ് തന്നെ ഇട്ടിട്ടാണ് വീഡിയോസ് പലതും ചെയ്യുന്നത് എന്ന് കരുതി ഞാനൊരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. വലിയ റിച്ചൊന്നുമല്ല, മിഡിൽ ക്ലാസ്സാണ്. അച്ഛൻ പണ്ട് ഗൾഫിലായിരുന്നു, ഇപ്പം നാട്ടിൽ സെറ്റിലാണ്. ബ്രദറ് സെൻട്രൽ പോലീസിലാണ്, ഹസ്ബൻഡ് ആർമിയിലാണ്. വലിയ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ളൊരു ഫാമിലിയാണ്. വലിയ അത്യാവശ്യം റിച്ചും അല്ല, ഒറ്റ ഡൗണും അല്ലാത്തൊരു ഫാമിലിയാണ്. അപ്പം പലവരും വിചാരിച്ചിരിക്കുന്നത് എനിക്ക് എന്തെന്നാ പറയുക, ഞാൻ പറയണ്ടല്ലോ, ജോബ് ഓഫർ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്കൊരു ജോബ് ഓഫർ എന്ന് പറഞ്ഞാൽ ഇപ്പം എനിക്ക് ജോബ് ഓഫർ ഒരിക്കലും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഒരു തവണ ഞാൻ 1 ഇയർ ഞാൻ ലൈവിൽ വന്ന സമയത്ത് ഞാൻ പറഞ്ഞായിരുന്നു, 1 ഇയർ ആവുന്ന സമയത്ത് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. 1 ഇയർ ആയ സമയത്ത് കൊച്ചിനെ ഇട്ടിട്ട് ഞാൻ പോയായിരുന്നു ഒരു കോഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ 1 ഇയർ കൊച്ചിൻ്റെ കൂടെയുള്ള നല്ല മൊമെൻറ്റ്സൊക്കെ നമുക്ക് നഷ്ടപ്പെടും. കുറേ കഴിഞ്ഞ് നമ്മൾ അവരുടെ കൂടെ ചിലവഴിച്ചിട്ടൊരു കാര്യമില്ല. അപ്പോൾ നമുക്ക് ഉണ്ടാവുന്ന സമയത്തല്ലേ കൂടെ ഉണ്ടാവണ്ടേ. അപ്പോൾ അവളുടെ അച്ഛൻ ഇവിടെ ഇല്ല, നാട്ടിലില്ല. അപ്പോൾ പിന്നെ ഞാനും കൂടെ ഇല്ലെങ്കിൽ പോരല്ലോ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വർക്കിന് നോക്കാത്തത്. ഇനി ഞാൻ ആരെയും ഫീൽ ചെയ്യാൻ വേണ്ടി പറയല്ല, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. ഞാൻ ഇങ്ങനെയാണ്, എൻ്റെ ക്യാരക്ടർ ഇങ്ങനെയാണ്. എനിക്ക് സ്വർണ്ണത്തിൻ്റെ കമ്മലിടുന്നത് എനിക്കിഷ്ടമല്ല, എനിക്ക് സ്വർണ്ണമേ എനിക്കിഷ്ടമല്ല. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ പല ഒക്കേഷനിലും കാര്യങ്ങളിലൊക്കെ നമുക്ക് ചില കാര്യങ്ങൾക്ക് നമുക്ക് പാരൻസ് പറയുന്നത് നമുക്ക് കേൾക്കേണ്ടി വരും. എന്ന് വെച്ചാൽ എനിക്ക് ഗോൾഡിനോട് തീരെ ഇഷ്ടമില്ലാത്ത ആളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് കമ്മലൊട്ടും എനിക്കിഷ്ടമല്ല. സ്വർണ്ണത്തിൻ്റെ ഞാൻ ഫാൻസി ഇടാറുള്ളൂ. സ്വർണ്ണത്തിൻ്റെ എനിക്ക് കമ്മലിടുന്നത് എനിക്കിഷ്ടമല്ല. അപ്പം പലരും എന്തെന്നാ വിചാരിക്കുക, ആ ഒരു പാവം പിടിച്ച കൊച്ച്, അതിൻ്റെ കാതിലാണെങ്കിലില്ല. എൻ്റെ ഹസ്ബൻഡ് പണ്ട് വിചാരിച്ചായിരുന്നു കല്യാണത്തിന് മുന്നേ, എന്തെന്നാ കമ്മൽ, കല്യാണം കഴിഞ്ഞ് കമ്മൽ ആ നീ ഇനി കമ്മലൊക്കെ ഇട്ടോ, എന്തിന്, എനിക്കിഷ്ടമല്ല സാധനം, എനിക്ക് പണ്ടേ ഉണ്ട്, കല്യാണം കഴിഞ്ഞിരിക്കുന്നതിന് മുന്നേ എനിക്കുണ്ട്. പക്ഷേ ഞാൻ എടുത്തില്ല. ഇനിയിപ്പോൾ ഡ്രസ്സ് എത്ര ഉണ്ടെങ്കിലും നമ്മൾ ഡെയിലി വേറെ ചെയ്യുന്ന ഡ്രസ്സ് ഇട്ടിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ വീഡിയോയ്ക്ക് വേണ്ടി വേറെ ഡ്രസ്സ് ഇടുക, ഇട്ട ഡ്രസ്സ് ഇടാതിരിക്കുക. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ചോദിച്ചിട്ടുണ്ടാവാന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ ആരെയും വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ടോ ഹേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടോ പറഞ്ഞതല്ല. ഓക്കെ, അപ്പം നമ്മൾ വീഡിയോയിലോട്ട് പോവാം. വീഡിയോ ദീർഘിച്ചു. ഇന്ന് നമ്മൾ ആരുടെ സ്കിൻ കെയർ റൊട്ടീനാണ് ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ആലീസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സീരിയൽ ആർട്ടിസ്റ്റ് ഇല്ലേ, അവരുടെ സ്കിൻ കെയർ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. സ്കിൻ കെയർ ആണ്, അത് ഏറ്റവും എഫക്റ്റീവാണ്. ഫേഷ്യൽ ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ചെയ്യാമെന്ന് പറയുന്നത് സിമ്പിൾ റെമഡീസാണ്. സിമ്പിൾ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്, വളരെ ഹെൽപ്ഫുള്ള് കൂടിയാണ്. അപ്പം എനിക്ക് തോന്നി അത് ചെയ്ത് നോക്കാം. എനിക്കിന്ന് പാക്കൊന്നും ചെയ്യാനൊരു മൂഡുണ്ടായിരുന്നില്ല. അപ്പം അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതി. അപ്പം നിങ്ങൾ കാണിക്കാമെന്ന് കരുതി. ഒരു തവണ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ എൻ്റെ പ്രഗ്നൻസീൻ്റെ ടൈം എങ്ങാണ്ടാ ചെയ്തതൊന്നും എനിക്ക് ഓർമ്മയില്ല. ആ സമയത്ത് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ല എഫക്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്ന് നമുക്കൊന്നും കൂടെ ചെയ്ത് നോക്കാം, എത്രത്തോളം എഫക്റ്റ് ഉണ്ടെന്ന് അറിയാലോ. അപ്പോൾ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഓക്കെ, ഒരു ടൊമാറ്റോയുടെ ഹാഫ് ഞാൻ ബ്രൂ ആണ് എടുത്തത്. ബ്രൂ എടുക്കണമെന്നൊന്നുമില്ല, ഇവിടെ ഉണ്ടായപ്പോൾ എടുത്തുന്നുള്ളൂ. നിങ്ങൾ സാധാ കോഫി പൗഡർ എടുത്താൽ മതി. ഇത്തിരി ഷുഗർ, ഇച്ചിരി മഞ്ഞൾപ്പൊടി. അത് സാധാ വീട്ടിലുള്ള പൊടിച്ചതാവട്ടെ കേട്ടോ. ഓക്കെ, നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം. തേക്കല്ലേ കുഞ്ഞാ. നന്നായി സ്ക്രബ് ചെയ്ത ശേഷം നിങ്ങളൊക്കെ എൻ്റെ കൊച്ചെടുത്ത് മാവ് നന്നായിട്ട് റബ്ബ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് ഫേസ് വാഷ് ചെയ്തതിന് ശേഷം വരാം കേട്ടോ. ഒക്കെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി കോഫി പൗഡറും ടൊമാറ്റോ കോഫി പൗഡറിൽ ഡിപ്പ് ചെയ്തതിന് ശേഷം ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ ഫേസ് വാഷ് ചെയ്തതിന് ശേഷം തുടച്ചിട്ടൊന്നുമില്ല കേട്ടോ. നല്ലയോ ഈ ഒരു പാക്ക് എന്ന് പറഞ്ഞാൽ നല്ലയാ, ഫേസിന് നല്ലയാ. ടൊമാറ്റോൻ്റെ കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഫേസിൽ അപ്ലൈ ചെയ്ത് ഇനി ജസ്റ്റ് ഒന്ന് ഡ്രൈ ആവട്ടെ, എന്നിട്ട് കഴുകി കാണിക്കാം. ഒരുവിധം സെമി ഡ്രൈ ആയിട്ടുണ്ട്. നമുക്കത് വാഷ് ചെയ്തതിന് ശേഷം അടുത്തത് യൂസ് ചെയ്യാം. നമുക്ക് ലാസ്റ്റായിട്ട് എന്ത് യൂസ് ചെയ്യാം? മഞ്ഞൾ. ഇത് സാധാ വീട്ടിൽ നിന്ന് പൊടിച്ച മഞ്ഞളാട്ടോ. വീട്ടിൽ നിന്ന് പൊടിച്ച മഞ്ഞൾ തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണേ. ഞാൻ കഴുകിയതിന് ശേഷം തുടച്ചിട്ടൊന്നുമില്ലേ, നിങ്ങൾക്ക് വേണമെങ്കിൽ തുടച്ചോ, കുഴപ്പമില്ല. ഞാൻ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്.
വീക്ക്ലി വൺസൊക്കെ ഇത് ചെയ്യണം നല്ലതാണെന്നാണ് പറഞ്ഞത് കേട്ടോ. ഇത് വൈറ്റനിങ് ലാസ്റ്റത്തെ പാക്കാട്ടോ അത്. ഞാനൊരു ടൊമാറ്റോന്റെ പകുതി വെച്ചിട്ടാണ് ഇത് ഫുള്ള് ചെയ്തത്. അതുമല്ല, നിങ്ങൾക്ക് ഫസ്റ്റിലെ സ്ക്രബും കോഫി പൗഡർ വെച്ചിട്ടുള്ള പാക്കും കഴിഞ്ഞിട്ട് വേണമെങ്കിൽ മാറ്റണമെങ്കിൽ മാറ്റാം. ടൊമാറ്റോ അധികം ഉടഞ്ഞിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് മാറ്റാം. ഉടഞ്ഞിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് മാറ്റാം, അല്ലെങ്കിൽ മാറ്റണ്ട കേട്ടോ. ഇനി ഇതൊന്ന് ഡ്രൈ ആവട്ടെ കേട്ടോ. ഡ്രൈ ആയതിന് ശേഷം വാഷ് ചെയ്ത് കാണിച്ചു തരാം. ഫേസിലുള്ളതൊക്കെ ഏകദേശം സെമി ഡ്രൈ ആയിട്ടുണ്ട്. നമുക്കൊന്ന് വാഷ് ചെയ്തതിന് ശേഷം കാണിക്കാവേ. ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട് എന്ന് പറഞ്ഞാൽ. ചെറിയൊരു മഞ്ഞ കളറുണ്ട്. അത് പിന്നെ മഞ്ഞൾ വെച്ചിട്ട് ചെയ്ത് പാക്ക് യൂസ് ചെയ്തതല്ലേ, അപ്പം വേറെ കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം ബ്രൈറ്റനിങ് ആയിട്ടുണ്ട്. നല്ലൊരു പാക്കാണ്. എന്തായാലും നിങ്ങളെല്ലായാലും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഇതിപ്പോൾ നാളെ കുറച്ചുകൂടി എഫക്റ്റ് ഉണ്ടാവും കേട്ടോ. എന്താ വെച്ചാൽ മഞ്ഞൾ യൂസ് ചെയ്തിട്ടില്ലേ, അപ്പം ട്രൈ ചെയ്തിട്ട് റിസൾട്ട് ഫീഡ്ബാക്കിൽ അറിയിക്കുക. നല്ലൊരു പാക്കാണ്. നമ്മുടെ സ്കിന്ന് സോഫ്റ്റ് ആവാനും കുറച്ചുകൂടി വൈറ്റനിങ് ചെയ്യാനും ഒക്കെ നല്ലതാട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. എന്തായാലും സബും കൂടി ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. ബൈ.